അബിയുടെ മകൻ എന്ന ലേബലിൽ സിനിമയിലേക്ക് എത്തിയ ആളാണ് ഷെയ്ൻ നിഗം. പിന്നീട് ഒരുപിടി മികച്ച കഥാപാത്രങ്ങളെ നമുക്ക് സമ്മാനിച്ചു. അച്ഛനെ പോലെ തന്നെ അഭിനയ പ്രതിഭയായ മകൻ എന്ന പേര് കേൾപ്പിച്ചു. എന്നാൽ തന്റെ വാപ്പച്ചി താൻ ഏറെ ആഗ്രഹിച്ച കുറെ കാര്യങ്ങൾ കണ്ട ശേഷമാണ് ഈ ലോകത്ത് നിന്നും വിട പറയു പറഞ്ഞത് എന്നാണ് ഷെയ്ൻ നിഗം പറയുന്നത്.
ഞാൻ ആ ഒരു സിനിമ, I mean അത് ഇപ്പോൾ അഭിനയിക്കുന്നതിനപ്പുറത്തേക്ക് അതിൻ്റെ ഒരു പ്രൊഡക്ഷൻ്റെയും കൂടെ ഭാഗമായെന്നുള്ള രീതിയിൽ ആ സിനിമയായിരിക്കും എനിക്ക് ആദ്യം ഫസ്റ്റ് പ്രിഫറൻസ് എനിക്ക് കാണിക്കണം എന്നുള്ളത്. പിന്നെ അഭിനയം എന്നുള്ള രീതിയിൽ ഇഷ്കും കുമ്പളങ്ങി നൈറ്റ്സൊക്കെ വാപ്ചി കൺ കാണേണ്ടതായിരുന്നു, അല്ലെങ്കിൽ കണ്ടിരുന്നെങ്കിൽ നല്ലത്.
എന്ന് തോന്നിയല്ലേ?
അവസാനം വാപ്ചി കണ്ട പറവയാണ്.
പറവയാണ്.
സുനീഷ് ചേട്ടൻ പറഞ്ഞ എനിക്ക് മുമ്പ് ഓർമ്മയുള്ളൊരു കാര്യം, എൻ്റെ ചാനുവിനെ കാണിക്കുമ്പോൾ ഒന്ന് തിയേറ്ററിൽ കൈയടിക്കണ കാണണമെന്നുള്ള ആഗ്രഹം അന്ന് അതന്ന് സംഭവിച്ചു. പറവയിൽ അന്ന് എന്നെ കാണിക്കുമ്പോൾ കൈയടിച്ചിരുന്നു. അപ്പം അതും കൂടെ കണ്ടാണ് വാപ്ചി പോയത്.
പക്ഷെ കുറ ആണ് ആണ് തീർച്ചയായിട്ടും. അപ്പം എന്തായാലും അഭികേനെ ഓർത്തു ഈ സമയത്ത് ഒപ്പം ഉണ്ട്, നമ്മളുടെ ഒപ്പം ഷാനിൻ്റെ ഒപ്പം തന്നെ ഉണ്ടല്ലോ പറഞ്ഞാലോ.
അതെ, yes.
Always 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 always. അപ്പം ഇതിൻ്റെ ഇടയിൽ, കൂട്ടത്തിൻ്റെ ഇടയിൽ മൂന്ന് സുന്ദരിമാർ, കട്ട ആരാധകർ, മച്ചാൻ്റെ കട്ട ആരാധകർ ഇരിപ്പുണ്ട്. ആരാണ് ആ മൂന്ന് പേരൊന്ന് സ്പോട്ട് ചെയ്യാൻ പറ്റുമോ? മൂന്ന് പേര്, മൂന്ന് പേരുണ്ട്, കട്ട ആരാധകരാണേ, മൂന്ന് പെമ്പിള്ളാര്.
മൂന്ന് പേര്.
സുനീഷേട്ടനെ സ്പോട്ട് ചെയ്യാൻ പറ്റുമോ?
സുനീഷ്
അല്ലേ പ്രസാദേട്ടൻ, കമോൺ. മൂന്ന് സുന്ദരി, പ്രസാദേട്ടനോ സുനീഷൻ? തെസ്നി ഖാൻ മാത്രമേ ഉള്ളൂ എന്ന്
അന്നും ഇന്നും എന്നും.
അന്നും ഇന്നും. അപ്പൊ ആ മൂ
എനിക്കറിയാവുന്നൊരു സുന്ദരി തെസ്നി ഖാൻ മാത്രമേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ. അപ്പൊ ആ മൂന്ന് സുന്ദരിമാരെ ഞാൻ ഒന്ന് വിളിക്കുകയാണ്. ആ മൂന്ന് പേരും ഒന്ന് വരാവോ? എവിടെ ഷെയ്ൻ്റെ ആൾക്കാരെന്തേ? ഭയങ്കര സൂപ്പർ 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 കട്ട ആരാധകർ എന്തേ? Girls, come on girls, എവിടെ മൂന്നുപേരെവിടെ? അപ്പോ ഷെയ്ൻ ഇരിക്കാം. ഭയങ്കര ആരാധനയുള്ള ആൾക്കാരാന്ന് ഞങ്ങൾ അറിഞ്ഞു. ഷെയ്ൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമകളൊന്ന് പറയണേ. ഏറ്റവും ഇഷ്ടം ഏതാ ഷെയ്ൻ ചെയ്തതില്?
R D X.
R D X, robot, റോബോട്ടിന്റെ ആൾക്കാരുണ്ട്. ഓക്കെ, ഇനി R D X ആണോ?
Correct, R D S.
ഇനി വേറെ ഏതേലും? എല്ലാരും ഇത് തന്നെ പറയാം, വേറെ ഏതേലും പറ.
R D X തന്നെയാണ്.
ആർ ഡി എക്സോ? ഷെയ്ൻ്റെ
യാ
കുമ്പളങ്ങി നൈറ്റ്സും എനിക്കിഷ്ടമാണ്.
ആ Kumbalangi
Kumbalangi നൈറ്റ്സും സൂപ്പറാണ്.
കുമ്പളങ്ങിനെ.
Kumbalangi Nights priority R D എക്സിനാണ്.
Priority.
യാ
എന്തോ റോബോട്ട്, റോബോട്ടിനെ പോലൊരു കാമുകൻ വേണം എന്ന് ആഗ്രഹങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും, അതുകൊണ്ടാണല്ലോ ഞങ്ങളിപ്പോൾ ഇവിടെ വന്നത്.
ആഗ്രഹമാണ് വന്നത്. പക്ഷേ ഷെയ്ൻ ഇപ്പോ പ്രണയമൊന്നും ഇല്ലാന്ന് പറഞ്ഞു.
യാ
പ്രണയിക്കാനുള്ളൊരു മനസ്സിലാണോ?
അയ്യോ, പ്രണയം എപ്പോഴും ഉള്ള മനസ്സാണ്.
ആ
പക്ഷെ മീൻ ഒരാളോടല്ല എന്ന് മാത്രമേ, പൊതുവെ ജനറലി.
ആണ്. പ്രണയിക്കാൻ ആഗ്രഹിക്കുന്ന കുട്ടിയിൽ വേണ്ടുന്ന ഏറ്റവും വലിയ ക്വാളിറ്റീസ് എന്തായിരിക്കും? അതായത് ഷെയ്ൻ നിഗത്തിന്റെ കാമുകി ഇതാവണം ഡാ എൻ്റെ കാമുകി, അങ്ങനെയൊന്നുമില്ല.
ആ അങ്ങനെയൊന്നുമില്ല,
എന്തെങ്കിലും ഒരു കെയറിങ് ആയിരിക്കണം, നല്ല ഇച്ചിരി അങ്ങനെ എന്തെങ്കിലും സാധനങ്ങൾ.
അങ്ങനെയല്ല. നമുക്കങ്ങനെ ഒരു കാര്യം എന്നും പറഞ്ഞ് നമുക്കങ്ങനെ ഒരു ഓക്കെ ഇന്നതായിരിക്കണം എന്ന് വിചാരിക്കാൻ നമുക്കൊരിക്കലും പറ്റില്ല. കാര്യം എല്ലാ മനുഷ്യർക്കും അവരുടേതായ ഫ്ലോസും അവരുടേതായ നല്ല വശങ്ങളും എല്ലാവർക്കും ഉണ്ട്. അപ്പോൾ നമുക്ക് നമ്മളൊരു ഐഡിയൽ ഒരു പാർട്ട്ണറിൻ്റെ ഒരു വിഷൻ നമ്മുടെ മനസ്സിലുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വരുന്ന ഒരാൾ ചിലപ്പോൾ നമ്മുടെ വിഷൻ്റെ അല്ലെങ്കിൽ നമ്മൾ ചിന്തിക്കുന്ന ഒരു രീതിയിലാവണം എന്ന് നിർബന്ധമില്ല.
കറക്റ്റ്,
അതുകൊണ്ട് ഞാൻ ആ ഒരു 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 ഒരാളുടെ ഒരു ക്യാരക്ടറോ അല്ലെങ്കിൽ അയാളുടെ ഒരു ബിഹേവിയറോ ഒന്നും നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. കാര്യം ഒരാൾക്ക് എപ്പോൾ വേണമെങ്കിലും മാറാനും പറ്റുമല്ലോ.
പറ്റത്തില്ല ആണ്.
മേ ബി നല്ലതായിരുന്നു നല്ലതായിരുന്ന ഒരാൾക്ക് വേണമെങ്കിൽ മോശമാവാം, വേണമെങ്കിൽ മോശമായിരുന്ന ഒരാൾക്ക് നന്ന നല്ലതും ആവാം.
എന്നാലും ആവാം ആണ്.
അതെന്തും ഈ ലോകത്ത് സംഭവിക്കാം. അതുകൊണ്ട്
എന്നാലും ഒരു ലോങ് ടേം പ്രണയം വല്ലതും ഉണ്ടായിട്ടുണ്ടായിരുന്നോ ഈ ഒരു പ്രായത്തിൽ വരെ? എനിത്തിങ് ഒരു ലോങ് ടേം പ്രണയം, like three years four years അങ്ങനെ എന്തെങ്കിലും?
ഇല്ല, അത്രയൊന്നും എത്തിയില്ല, പോയില്ല.
ഇല്ല, അത്രയൊന്നും പോയില്ല. മാക്സിമം പോയത് എത്ര സമയം വരെ ആയിരിക്കും?
മാക്സിമം പോയത് പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോഴുള്ള പ്രണയം തന്നെയാണ് ഒരു വർഷം പോയത് മാക്സിമം.
അതാണ് ഏറ്റവും വലിയ
അതിൽ കൂടുതൽ ബാക്കിയെല്ലാം കുറച്ച് കുറച്ച് ചെറിയ ചെറിയ പ്രണയം അങ്ങനെ അങ്ങനെ ഒരു പരിപാടി, മീൻ വലിയൊരു റിലേഷൻ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല.
കുറച്ച് ചെറിയ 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 അതെ അങ്ങനെയുള്ളൂ. ഓക്കെ ഓക്കെ. അപ്പോൾ ഇവരിപ്പോൾ ചെയ്യാൻ പോകുന്നത് ഷെയ്നെ ഒന്ന് കാര്യമായിട്ടൊന്ന് പ്രണയിക്കാൻ പോവാണ്.
അതെന്ത് പരിപാടിയാണിത്?
ഓക്കെ,
ഏ
ഒന്നും പേടിക്കണ്ട, നോ ബോഡി ടച്ചിങ്സ് ഇല്ല, അങ്ങനത്തെ ഒരു പരിപാടി ഇല്ല ഇവിടെ.
ബോഡി ടച്ചിങ്ങിന്റെ അല്ല, നിങ്ങൾ എന്താ ഉദ്ദേശിക്കുന്നത്?
എവിടെ മൂന്ന് ബുക്കും പേനയും തരാവോ എനിക്ക്? പിടിച്ചേ പിടിച്ചേ. ഇതെന്താണെന്നറിയോ? ഏ നിങ്ങൾ മൂന്ന് പേരും ഞാൻ പറയുമ്പോൾ ഒരു പ്രണയ ലേഖനം ഇതിലിങ്ങനെ കൊത്തി എഴുതണം.
എന്താണിത്? ഡയറി. എൻ്റെ
ഓക്കെ, ഷെയ്നെ
ഓക്കെ.
പണി പാളി.
നോക്കിക്കൊണ്ട് വേണം എഴുതാനായിട്ട്. ഇതിലേറ്റവും നല്ല പ്രണയലേഖനം എഴുതുന്ന ആ കുഞ്ഞിനെ ഷെയ്ൻ കല്യാണം കഴിക്കുന്നില്ല. അതൊന്നുമില്ല, കല്യാണമൊന്നുമില്ല.
അതല്ല ഡോർ.
ആ കുട്ടിക്കൊരു ഗിഫ്റ്റ് ഷെയ്ൻ കൊടുക്കുന്നതായിരിക്കും, ഉമ്മയൊന്നും ആയിരിക്കില്ല. ഓക്കെ, അങ്ങനെയൊന്നും നിങ്ങൾ എക്സ്പെക്ട് ചെയ്യരുത്.
എൻ്റെ ഉമ്മ ഇതൊന്നും കാണണ്ട.
അയ്യോ എന്റെ പൊന്നെ, അങ്ങനെയൊന്നല്ല ഞാൻ പറഞ്ഞ, അതൊന്നും അല്ല എന്നാ, അല്ലാതൊരു ഗിഫ്റ്റ് തരും.
അല്ല അല്ല അല്ല. യപ്പ് യപ്പ്.
ഓക്കെ, അപ്പൊ എന്നാലും നിങ്ങൾ കാര്യമായിട്ട് എഴുതണം, മനസ്സിലായില്ലേ? നിങ്ങൾ ആരും കല്യാണം കഴിച്ചവരൊന്നും അല്ലല്ലോ? അല്ല, അത് കുഴപ്പമില്ല, അപ്പൊ പ്രശ്നമില്ല, എഴുതിക്കോ.
അല്ല അല്ല.
ഓക്കെ, കറക്റ്റ് രണ്ട് മിനിറ്റ് ചേച്ചി സമയം തരുള്ളൂ. Okay, ready Mahima? Ready? Time starts now.
Mahima എഴുതുന്നുണ്ടോ?
Mahima judge, judge Mahima. Okay,
അത് കൊള്ളാം. ക്രിഞ്ച് ഫെസ്റ്റിവൽ ഇത്. എന്നെ കണ്ടിട്ടുണ്ടല്ലോ, എന്തിനാ ഇടക്കിടക്ക് നോക്കണത്?
എന്തിനാ നിങ്ങൾ നോക്കുന്നത്?
ഓക്കെ, ടൈം ഇവിടെ ക്ലോസ് ചെയ്തിരിക്കുന്നു. മഹിമയും തെസ് ചേച്ചിയും അതുപോലെ തന്നെ അമ്മയും സുനീഷേട്ടനും പ്രസാദനും എല്ലാവരും ഇവിടെ ജഡ്ജ് ചെയ്യാൻ പോകുന്നത്.
അത് കലക്കും.
ഫസ്റ്റ് മോള് നല്ല പ്രണയാതുരമായിട്ട് ഇത് വായിക്കണം കേട്ടോ. ഓക്കെ, ഞാൻ ഞാൻ മാറിത്തരാം. മോൾ ഇവിടെ ഇരുന്ന് വായിച്ചോളൂ. നല്ല കാര്യമായിട്ട് വായിക്കണം കേട്ടോ, ഇംപ്രസ് ചെയ്യാൻ രീതിയിൽ വായിക്കണേ.
ഹായ് ഷൈൻ, എന്ത് പറയണം എങ്ങനെ പറയണം എന്നറിയില്ല, എന്തോ ഭയങ്കര ഇഷ്ടമാണ്.
Hi. Cliche.
മേ ബി ഇൻഫാക്ച്വേഷൻ ആവാം, Personally അറിയണമെന്നുണ്ട്, എന്നാലല്ലേ നമുക്ക് സ്നേഹിക്കാൻ പറ്റൂ.
Correct.
പിന്നെ ഏറ്റവും ഇഷ്ടപ്പെട്ട ക്വാളിറ്റി എന്ന് പറയുന്നത് ഉമ്മയോടുള്ള സ്നേഹമാണ്, പിന്നെ മുതിർന്നവരോടുള്ള റെസ്പെക്റ്റും. പിന്നെ ഈ നിമിഷം എനിക്ക് പറയാൻ തോന്നുന്ന വാക്കുകളെന്ന് വെച്ചാൽ, അരികിൽ നീ ഉണ്ടായിരുന്നുവെങ്കിൽ ഒരു മാത്ര വെറുതെ നനച്ചു പോയി. Love you.
Love you.
I am gone.
എനിക്കതിൽ ഏറ്റവും ഇഷ്ടമായത് ഉമ്മയെ സ്നേഹിക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം ഉമ്മയെ സ്നേഹിക്കുന്ന ഒരാൾ ഭാര്യനെ സ്നേഹിക്കും.
അത് സ്നേഹിക്കും.
ആ കറക്റ്റ് കറക്റ്റ്,
അത് മാത്രമല്ല, ഏത് ഇൻ്റർവ്യൂ എടുത്ത് നോക്കിയാലും ഉമ്മയെന്ന് പറയുമ്പോൾ ആ ഒരു ഫേസ് ഒക്കെ പെട്ടെന്ന് മാറിയിട്ട് ആ ഒരു ഇതുണ്ടാവാറുണ്ട്.
അതാണ്. ആ അപ്പോൾ ഒരു ഫ്ലൈയിങ് കിസ് മാ ഫ്ലൈയിങ് കിസ് മാത്രം കൊടുക്കാനൊരു അവസരം ഞങ്ങൾ തരാം കേട്ടോ.
അടിപൊളിയായിരുന്നു. ഏ?
ഒരു ഫ്ലൈയിങ് കിസ് കൊടുത്തിട്ട് തിരിച്ചു കൊടുക്കുമോ അതോ പിടിച്ച് തിരിച്ചു കൊടുക്കുക?
ആ, തിരിച്ചു കൊടുത്തേക്കാം.
ഒരു ഫ്ലൈയിങ് കിസ് കൊടുത്തു നോക്കിയേ. ആ
Thank you.
Okay, thank you. അയ്യോ, ഓക്കെ മതി മോളെ, ഇനി ഇരുന്നാൽ ഓക്കെ. അടുത്ത അടുത്ത ആളാണ്.
ആക്ച്വലി ഞാൻ രണ്ട് ലൈൻസ് എഴുതിയിട്ടുള്ളൂ.
അത് മതി, ഉള്ള ലൈൻസ് ഒക്കെ മതി.
സ്റ്റാർട്ടിങ് എഴുതി വന്നപ്പോഴത്തേക്ക് സോങ് നിന്നു പോയി, എങ്കിലും ഞാൻ വായിക്കാം.
ആ
പ്രിയപ്പെട്ടവനെ, ഈ അക്ഷരങ്ങളാൽ എനിക്ക് നിന്നോടുള്ള പ്രണയം നിർവചിക്കാൻ സാധിക്കില്ല. എങ്കിലും ഒരു ലേഖനത്തിലൂടെ ഞാൻ നിന്നോടുള്ള പ്രണയം നിന്നിലേക്ക് അറിയിക്കാൻ ഞാൻ ശ്രമിക്കുകയാണ്. അവിടെ വരെ എഴുതിയുള്ളപ്പോഴത്തേക്ക് സോങ് നിന്നുപോയി.
അയ്യോ, ആ ലേഖനം ഉണ്ടെങ്കിൽ പറഞ്ഞു എന്താണുള്ളത്.
പറഞ്ഞോ പറഞ്ഞോ.
അതിർവരമ്പുകളില്ലാതെ, കമ്മിറ്റ്മെൻറ്റ്സുകളില്ലാതെ ഒരുപാട് നാൾ കൂടെ ജീവിക്കാൻ ഒരു ഹെൽത്തി റിലേഷൻഷിപ്പ് കൊണ്ടുപോകാൻ താങ്കൾക്ക് റെഡിയാണെങ്കിൽ ഞാൻ ഡബിൾ ഓക്കെയാണ്.
ഓ ഓ my God.
അതേമാതിരി ജാതി, ഇപ്പോഴത്തെ കാലഘട്ടത്തിലുള്ളതാണ് ജാതി, കാശ് എങ്ങനെയൊക്കെ, അതും അതിൻ്റെ ഒന്നും അതിർവരമ്പുകളില്ലാതെ ഒരുമിച്ച് സന്തോഷത്തോടെയും സങ്കടത്തോടെയും ദുഃഖങ്ങളിലും എന്താ സന്തോഷങ്ങളിലും കൂടെ ഉണ്ടായിട്ട് അതിലുപരി സ്നേഹിച്ച് അതിനേക്കാൾ കൂടുതൽ പ്രണയിച്ച് ഒരുമിച്ച് പോവാം, ഒരുമിച്ച് ഒരു ജീവിതയാത്ര മുന്നോട്ട് നയിക്കാം. താങ്കൾക്ക് ഓക്കെ ആണെങ്കിൽ.
മീൻ മീൻ I that ആ തോട്ട് ഭയങ്കര ആ, നല്ലൊരു സംഭവം തന്നെയാണ്. ഈ അതിർ വരുമ്പോൾ കറക്റ്റായിട്ടുള്ളൊരു പോയിന്റ് തന്നെയാണ്. ആ, പക്ഷെ നമുക്കത്.
സത്യം.
<laughs>